ഈ പോസ്റ്റ്മോർട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട് നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി എന്ന വാർത്ത വരുന്നു. ലത്തീഫിന്റെയും ഭാര്യ സാജിദാ ബീഗത്തിന്റെയും മൃതദേഹം എസ് എൽ പുരത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഫർസാനയുടെ മൃതദേഹം ചിറയൻകീഴ് കാട്ടുമുറായ്ക്കൽ പള്ളിയിൽ കബറടക്കുമെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അഫ്നാന്റെ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം പേരുമലയിലെ വീട്ടിലെത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സലീം മാലിക്, ഈ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്താണ്? ഈ ആഴത്തിലുള്ള മുറിവാണ് ഇവരുടെ മരണകാരണം എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ എന്താണ്? ഈ മൃതദേഹങ്ങൾ എപ്പോഴാണ് സംസ്കരിക്കുക? അത്തരം വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, അല്പസമയം മുൻപാണ് ഈ അഞ്ച് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. ഇൻക്വസ്റ്റ് നടപടികളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും പ്രാഥമിക വിവരം ആണ് നമുക്ക് ലഭിക്കുന്നത്. അതനുസരിച്ച് തലയിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് എല്ലാവരുടെയും മരണകാരണം. ഈ ചുറ്റിക ആണ്, ചുറ്റിക തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് തലക്കടിച്ചത് എന്നുള്ളത് തന്നെയാണ് സൂചന. കാരണം ചുറ്റിക പോലുള്ള ഒരു വലിയ എന്തോ കൊണ്ട് മാരകമായി പ്രഹരിച്ചതാണ് ഈ മരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരമായും നമുക്ക് മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം അഞ്ച് മൃതദേഹങ്ങളും ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചുള്ളാളത്താണ്. ചുള്ളാളത്ത് ലത്തീഫിന്റെയും ഭാര്യയുടെയും മൃതദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തിക്കും. ഇവിടെ എത്തിച്ച് ഇരുപത് മിനിറ്റോ അതല്ലെങ്കിൽ പരമാവധി മുപ്പത് മിനിറ്റോ ആകും ഇവിടെ പൊതുദർശനം നടക്കുക. അതിനുശേഷം പാങ്ങോട്, താഴെ പാങ്ങോട് മുസ്ലിം ജമാഅത്തിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് കബറടക്കം നടക്കുന്നത്. അതുപോലെ തന്നെ അതേ സ്ഥലത്ത് തൊട്ടപ്പുറത്ത് ഇവിടെ നിന്ന് പാങ്ങോട് ഈ സൽമാ ബീവിയുടെ, അതായത് ഈ പ്രതിയുടെ പിതൃമാതാവിൻ്റെ മൃതദേഹം അവിടെ അവിടെയുള്ള വീട്ടിലായിരിക്കും പൊതുദർശനത്തിന് വയ്ക്കുക. അതിനുശേഷം ആ മൃതദേഹവും പാലോട് തന്നെയുള്ള ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകും. ക്ഷമിക്കണം, പാങ്ങോടുള്ള ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകും. ഒപ്പം തന്നെ അഫ്സാന്റെ മൃതദേഹം, അതായത് പ്രതിയുടെ അനിയന്റെ മൃതദേഹം ഇപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പേരുമലയിലേക്കാണ് കൊണ്ടുവരിക. പേരുമല സ്കൂൾ ജംഗ്ഷനിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് പൊതുദർശനം നടക്കുക. ഈ വീടുകളൊക്കെ ഈ പോലീസ് നിയന്ത്രണത്തിൽ, പോലീസ് ബന്ദോബസ്തിലായതുകൊണ്ട് തന്നെ വീടിന്റെ മുറ്റത്ത് അതല്ലെങ്കിൽ ആ ജംഗ്ഷനുകളിൽ ആ നിലയിലാണ് പൊതുദർശനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വെഞ്ഞാറമൂട് ഉള്ള പെൺകുട്ടിയുടെ വീട്ടിൽ മാത്രമാണ് ആ വീടിനുള്ളിൽ പൊതുദർശനം നടക്കുന്നത്. അതും അരമണിക്കൂർ നേരമാകും ആ പൊതുദർശനം നടക്കുക. ഈ ബന്ധുക്കളായ നാലു പേരുടെയും കബറടക്കം ഒരേ പള്ളിയിൽ, താഴെ പാങ്ങോട് പള്ളിയിൽ വെച്ച് നടക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതോടുകൂടി തന്നെ ഈ കബറടക്കത്തിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൃതദേഹം കബറടക്കുക കാട്ടുമുറാക്കൽ, ചിറയൻകീഴ് കാട്ടുമുറാക്കൽ മുസ്ലിം ജമാഅത്തിൽ, അവിടുത്തെ ജുമാ മസ്ജിദിലാണ് അവിടെ കബറടക്കുക. അങ്ങനെ ഈ അഞ്ചു പേരുടെയും കബറടക്കം വൈകുന്നേരം അഞ്ചര ആ സമയത്തോടു കൂടി നടത്തും എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഏറ്റവും പരമാവധി അരമണിക്കൂർ വീതമേ എല്ലാ സ്ഥലങ്ങളിലുള്ള പൊതുദർശനം ഉണ്ടാകൂ. എല്ലാ പൊതുദർശനങ്ങളും ഓരോ സ്ഥലത്ത് മാത്രം ആകും എന്നുള്ളതും നമുക്ക് നമ്മളെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ പ്രതിയുടെ ഈ മാനസികാവസ്ഥ സ്റ്റേബിൾ ആകുന്നതിന് ശേഷം മൊഴിയെടുക്കാം എന്നുള്ളതാണ് പോലീസിന്റെ നീക്കം. പ്രതി ചില മൊഴികൾ നിലവിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് പക്ഷേ പോലീസ് പൂർണ്ണ അർത്ഥത്തിൽ വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം പ്രതിയുടെ മാനസികാവസ്ഥ കൂടി ആ നിലയിലായതുകൊണ്ട് തന്നെ ആ മൊഴിക്ക് എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെയും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട്. പ്രതി അക്രമം നടത്താൻ ഉപയോഗിച്ച ചുറ്റിക പോലീസ് കണ്ടെടുത്തിട്ടുമുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള പ്രധാനപ്പെട്ട അന്വേഷണം പ്രതിയെ തേടിയോ അതല്ലെങ്കിൽ പ്രതിക്കൊപ്പം ആരുണ്ട് എന്നുള്ളതല്ല. കാരണം ആ രണ്ട് കാര്യത്തിൽ മാത്രമാണ് പോലീസിന് നിലവിൽ വ്യക്തത വന്നിട്ടുള്ളത്. അതായത് പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം നിർവഹിച്ചത്, പ്രതി അഫാൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും പോലീസിന് ഇനി സംശയമില്ല. പക്ഷേ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതി പാങ്ങോടുള്ള വീട്ടിൽ പോയി കൊല നടത്തി ഒൻപത് മിനിറ്റിനുള്ളിൽ തിരികെ വരുന്നത് ഉൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് എന്ത് കാരണത്തിന് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പല കാരണങ്ങൾ പോലീസിന്റെ മുൻപിലുണ്ട്. അതിലേതാണ് സ്ഥിരീകരിക്കാൻ കഴിയുന്ന കാരണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. പ്രജിൻ.
ശരി സലീം മാലിക്, എന്തായാലും ഈ രീതിയിലുള്ളൊരു കൊലപാതകം ഈ അടുത്തൊന്നും അല്ലെങ്കിൽ ഇതുവരെയും കേരളം കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ കേരളത്തിൽ കൂട്ടക്കൊലപാതകങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. അതും വീട്ടകങ്ങളിലാണ് ഈ രീതിയിലുള്ള മസാക്കർ നടക്കുന്നത് എന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.